നമസ്കാരം, ഞാൻ Ameer Elamaram. Welcome to Ameer Elamaram vlogs. ഇന്ന് നമ്മൾ ശ്രദ്ധിക്കാൻ പോകുന്ന കാര്യം ketogenic diet, low carb high fat diet എടുത്തതുകൊണ്ട് നിങ്ങളുടെ ശരീരത്തിന് എന്തൊക്കെ ഗുണങ്ങളാണുള്ളത്, ഈ ഗുണങ്ങളെക്കുറിച്ച് വിശദമായിട്ട് സംസാരിക്കുന്ന ഒരു വീഡിയോ ആണ്. സമയമുള്ളവർ കംപ്ലീറ്റ് ആയിട്ട് കാണുക, അല്ലാത്തവർ വീണ്ടും പിന്നെ കണ്ടാൽ മതി. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മടിക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്നെ യൂട്യൂബിൽ കാണുന്നത്, ഇവിടെ സബ്സ്ക്രൈബ് എന്ന ബട്ടൺ ഉണ്ട്, അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ ഉപകാരപ്രദമാകുന്ന വീഡിയോസ് ആണ് ഞാൻ ഡെയിലി അപ്ലോഡ് ചെയ്യുന്നത്. പലതരം വിജ്ഞാനപ്രദമായിട്ടുള്ള വീഡിയോസ് ഉണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ കിട്ടാൻ അതിൻ്റെ സൈഡിലായിട്ട് ബെല്ലിൻ്റെ ചിത്രമുണ്ട്, അത് ജസ്റ്റ് ഒന്ന് അമർത്തി വെക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, പെട്ടെന്ന് തന്നെ മറുപടി കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ LCHF diet എടുത്തത് കൊണ്ട് നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ഗുണങ്ങളെക്കുറിച്ചാണ്. 10 ഗുണങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. ആ 10 ഗുണങ്ങൾ നിങ്ങൾ കേട്ടാൽ മനസ്സിലാവും. അല്ലെങ്കിൽ നിങ്ങൾ LCHF എടുക്കുന്ന ആളുകളോട് പല ആളുകൾ ചോദിക്കുന്നുണ്ടാവും, നിങ്ങളിങ്ങനെ തടി മെലിയുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ബുദ്ധിമുട്ടായി ഭക്ഷണം എടുക്കുന്നു, എന്ത് ബെനിഫിറ്റാണ് നിങ്ങൾ ശരീരത്തിന് ഉണ്ടാവുന്നത്? അതിന് മറുപടിയായി നിങ്ങൾക്ക് ഇത് പറഞ്ഞു കൊടുക്കാം. കാരണം ഇത് പ്രൂവൺ ആണ്, സയൻറ്റിഫിക് ആണ്, തെളിയിച്ച കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ഗൂഗിൾ വേണമെങ്കിൽ പോയി സെർച്ച് ചെയ്ത് നോക്കാം, ഇത് സത്യമാണോ അല്ലേ എന്നുള്ളത്. അപ്പം നമ്പർ 10-ാമത്തെ സ്ഥാനത്ത് നിൽക്കുന്ന കാര്യം, LCHF diet എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വിശപ്പ്, നിങ്ങളുടെ ദാഹം ഒരുപാട് കുറയും. ഇത് തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. നമ്മൾ സിമ്പിൾ കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ ഇഡ്ഡലി, ദോശ, ചപ്പാത്തി ഇങ്ങനെയുള്ള കാര്യങ്ങൾ സിമ്പിൾ കാർബോഹൈഡ്രേറ്റ് ആണ്. ഇത് കഴിക്കുമ്പോൾ നമുക്ക് ഒരുപാട് വിശപ്പ് കൂടുകയാണ് ചെയ്യുക, പെട്ടെന്ന് തീക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് വിശപ്പും ദാഹവും കൂടും. എന്നാൽ ഫാറ്റ് മെറ്റബോളിസം, അതിന് ദഹനം, ഈ കൊഴുപ്പിന് ദഹനം വളരെ സ്ലോയിലാണ് നടക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വിശക്കില്ല, ദാഹം കുറവായിരിക്കും. ഇതോ അതിൽ നമ്മൾ നോക്കുന്നത്, ഈ LCHF diet എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ തടി, ഭാരം വളരെ കുറഞ്ഞു കുറഞ്ഞു വരുന്നതായി കാണാം. ഇതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭക്ഷണത്തിലുള്ള കാർബിൻ്റെ അളവ് വളരെ കുറച്ച് കുറച്ച്, അല്ലെങ്കിൽ അത് കട്ട് ചെയ്ത് കൊണ്ടുവരുമ്പോൾ, അതിൻ്റെ അളവ് കുറച്ച് വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ശരീരത്തിലുള്ള ഇൻസുലിൻ്റെ പ്രൊഡക്ഷൻ വളരെ കുറഞ്ഞു വരും. ഇൻസുലിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഫാറ്റനിങ് ഹോർമോണാണ്. ഫാറ്റനിങ് ഹോർമോൺ എന്ന് പറഞ്ഞാൽ തടി വെക്കാൻ ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ തടി വെക്കാൻ വളരെ കൂടുതൽ സഹായിക്കുന്ന ഒരു ഹോർമോണാണ് ഇൻസുലിൻ എന്ന് പറഞ്ഞത്. അത് സയൻറ്റിഫിക്കലി ഉള്ള കാര്യമാണ്. നിങ്ങൾക്ക് അതൊക്കെ സെർച്ച് ചെയ്ത് നോക്കാം, ഗൂഗിൾ ചെയ്ത് നോക്കാം. ഈ ഇൻസുലിൻ്റെ അളവ് കുറയുമ്പോൾ ക്രമാതീതമായിട്ട് നിങ്ങളുടെ ശരീരത്തിൻ്റെ വെയിറ്റ് കുറഞ്ഞു വരും. ആദ്യത്തെ 3 അല്ലെങ്കിൽ നാലോ 3 ആഴ്ച കൊണ്ട് ഒരു 4 കിലോ 5 കിലോ വളരെ കുറഞ്ഞു വരുന്നതായി കാണാം. അത് അടുത്ത പോയിന്റിൽ നമ്മളെ കുടവയറ്, നിങ്ങൾ പൊണ്ണത്തടിയുള്ള ആളുകൾക്ക് മെയിനായിട്ടുള്ള ഒരു കാര്യമാണ് കുടവയറ് അല്ലെങ്കിൽ വയറ് ചാടിയ അവസ്ഥ. സ്ത്രീകൾക്കായാലും അതുപോലെ തന്നെ പുരുഷന്മാർക്കായാലും കുടവയറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയേറെ മനുഷ്യന് ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ്. അത് ഒരു ഫിസിക്കിനെ ഒരു നെഗറ്റീവായി കാണിക്കുന്ന, അല്ലെങ്കിൽ പൊതുസമൂഹത്തിൽ ഒരു കല്യാണത്തിലൊക്കെ പോകുമ്പോൾ കുടവയറ് കാണുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണിനായാലും പെണ്ണിനായാലും ഒരുപാട് ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ്. അപ്പം ഈ LCHF diet എടുത്തു കഴിഞ്ഞാൽ, low carb high fat diet എടുത്തു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു മാസത്തിനുള്ളിൽ ആദ്യം കുറയാൻ പോകുന്നത് നിങ്ങളുടെ അബ്ഡോമിനൽ ഫാറ്റാണ്, നിങ്ങളെ വയറാണ്, കുടവയറിലുള്ള ഫാറ്റാണ് ഒഴിഞ്ഞു പോകുന്നത്, അല്ലെങ്കിൽ അത് കുറഞ്ഞു പോകുന്നത്. ഇത് പ്രൂവ്ഡാണ്, സയൻറ്റിഫിക്കലി പ്രൂവ്ഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ ശരീരത്തിൽ രണ്ട് ടൈപ്പ് മെയിനായിട്ട് ഫാറ്റുകളാണ് ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. ഡെപ്പോസിറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ സ്ഥിര നിക്ഷേപം എന്ന് പറയാം. അപ്പോൾ നിക്ഷേപിക്കുന്നത് ഫാറ്റ് സബ്ക്യൂട്ടേനിയസ് ഫാറ്റ് എന്ന് പറയും. അപ്പോൾ നമ്മൾ ഈ തൊലിപ്പുറത്തുണ്ട് സബ്ക്യൂട്ടേനിയസ്, അതിൻ്റെ താഴെ ഭാഗത്ത് ഡെപ്പോസിറ്റ് ചെയ്യുന്നതാണ് സബ്ക്യൂട്ടേനിയസ് ആയിട്ടുള്ള ഫാറ്റ്. തൊലിൻ്റെ താഴെ ഭാഗത്തായിട്ട് നിക്ഷേപിച്ചിട്ടുള്ള കൊഴുപ്പാണ് സബ്ക്യൂട്ടേനിയസ് ഫാറ്റ്. അതൊന്നാമത്തെ ടൈപ്പ്. രണ്ടാമത്തെ വിസറൽ ഫാറ്റാണ്. വിസറൽ ഫാറ്റ് പറഞ്ഞാൽ അബ്ഡോമിനൽ ക്യാവിറ്റി, അതായത് നിങ്ങളുടെ ശരീരത്തിൻ്റെ വയറിൻ്റെ ഭാഗത്ത് ചുറ്റുമായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യുന്ന കുടവയറ് എന്ന് വേണമെങ്കിൽ പറയാം. ആ കുടവയറാണ് രണ്ടാമത്തെ ഫാറ്റ്. അപ്പോൾ ഇത് രണ്ടും ഈ വിസറൽ ഫാറ്റിന് പ്രത്യേകത പറഞ്ഞാൽ വിസറൽ ഫാറ്റ് കൂടിക്കഴിഞ്ഞാൽ അത് പിന്നെ അത് നിങ്ങളെ ഓർഗനിൽ, നിങ്ങളെ ലിവർ അല്ലെങ്കിൽ അതുപോലെ ആന്തരിക അവയവങ്ങൾക്ക് ചുറ്റിലും ഈ ഫാറ്റ് വരാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ് ഈ വിസറൽ ഫാറ്റ്, ഈ കുടവയറ് ഉള്ളത് കൊണ്ട്. അത് ഏഴാമത്തെ കാര്യമാണ്. ഏഴാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ട്രൈഗ്ലിസറൈഡ്സ്. നിങ്ങൾക്കറിയാം, കൊളസ്ട്രോൾ ഉള്ള ആളുകൾക്കറിയാം ട്രൈഗ്ലിസറൈഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ വാല്യൂ കൂടിക്കഴിഞ്ഞാൽ എല്ലാവരും ഒരു ബുദ്ധിമുട്ടാക്കുന്ന കാര്യമാണ് കൊളസ്ട്രോൾ ഉണ്ടാവുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ കൊളസ്ട്രോളിൽ ട്രൈഗ്ലിസറൈഡ് പെട്ടെന്ന് തന്നെ കുറക്കാൻ ഈ LCHF diet സഹായിക്കും എന്നതാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. നല്ല കൊളസ്ട്രോളുമുണ്ട്, ചീത്ത കൊളസ്ട്രോളുമുണ്ട്, രണ്ട് ടൈപ്പ് കൊളസ്ട്രോൾ ഉണ്ട്. അപ്പോൾ നല്ല കൊളസ്ട്രോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് അത്യാവശ്യം വേണ്ട കാര്യമാണ്. ഈ കൊളസ്ട്രോൾ എന്ന് പറഞ്ഞതും നമ്മുടെ ശരീരത്തിന് വേണ്ട കാര്യം, മസിലിനും അതുപോലെ തന്നെ ബ്രെയിനൊക്കെ ആവശ്യമുള്ള കാര്യമാണ് കൊളസ്ട്രോൾ. അത് വേണം കൊളസ്ട്രോൾ. പക്ഷേ കൊളസ്ട്രോളിൻ്റെ ലെവൽ കൂടുമ്പോഴാണ് നമുക്ക് പ്രോബ്ലംസ് ഉണ്ടാവുന്നത്. അതുപോലെ തന്നെയാണ് നല്ല കൊളസ്ട്രോൾ ഉണ്ട്, HDL എന്നാണ് പറയുന്നത്. HDL എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈ ഡെൻസിറ്റി ലിപ്പോ പ്രോട്ടീൻ ആണ്. ഈ ഹൈ ഡെൻസിറ്റി ലിപ്പോ പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിൽ കൂടിക്കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. അത് നിങ്ങളെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നതാണ്, നിങ്ങളുടെ ശരീരത്തിന് ബെനിഫിറ്റ് ഉള്ളതാണ്. അടുത്തൊരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ LDL കുറക്കാൻ വേണ്ടി വളരെയേറെ സഹായിക്കുന്നു. അതായത് കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നു എന്നതാണ്. ഇതും നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ HDL തന്നെ. HDL സാധാരണഗതിയിൽ നമ്മുടെ കൂടി വരുമ്പോൾ, HDL എന്ന് പറഞ്ഞാൽ ശുദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള കൊളസ്ട്രോൾ കൂടുമ്പോൾ നമ്മുടെ LDL കുറയുന്നതായിട്ട് കാണാം. അത് ഇതിൻ്റെ ഒരു ബെനിഫിറ്റാണ്. ഇനി അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. രണ്ടാമത്തെ സ്ഥാനത്ത് നിൽക്കുന്ന കാര്യം, ഒരുപാട് ചികിത്സകൾക്ക് നമ്മുടെ LCHF diet അല്ലെങ്കിൽ കീറ്റോജനിക് ഡയറ്റ് എഫക്റ്റീവായിട്ട് തെളിയിക്കപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഒരുപാട് ചികിത്സക്ക് ഇത് ഉപയോഗിക്കുന്നുണ്ട്. ചികിത്സകൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ നെട്ടും. അതായത് കുട്ടികളുണ്ടാവുന്ന അപസ്മാരം, കുട്ടികളുണ്ടാവുന്ന ചെറിയ ചെറിയ പനി കൂടിയിട്ടുള്ള അപസ്മാരമല്ല, അപസ്മാരം എന്ന രോഗമുള്ള കുട്ടികൾക്ക് അവർക്ക് മരുന്നുകളോടൊന്നും അവർ മരുന്നുകളോടൊന്നും അവർ പ്രവർത്തിക്കുന്നില്ല, അതിനോടൊന്നും യാതൊരു ഇതും കാണിക്കാത്ത കുട്ടികളുണ്ടാവും. അപസ്മാരമുള്ള കുട്ടികളാണ് പറഞ്ഞത്. ആ അപസ്മാരം ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല മരുന്ന് കൊടുത്തിട്ട്. അങ്ങനെയുള്ള കുട്ടികൾക്ക് വെസ്റ്റേൺ കൺട്രികളിലും അത് യൂറോപ്യൻ കൺട്രിയിലൊക്കെ എത്ര വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ കീറ്റോജനിക് ഡയറ്റ് കൊടുത്തിട്ട് അത് ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഇങ്ങനൊരു സ്റ്റഡി നടത്തിയതിൽ പകുതി ശതമാനം കുട്ടികൾക്കും അവരുടെ ഈ സീഷർ എന്ന് പറഞ്ഞാൽ അപസ്മാരത്തിൻ്റെ ആ ഒരു എപ്പിസോഡാണ്, അല്ലെങ്കിൽ ആ ഒരു സംഭവമാണ്. ഈ സീഷർ അല്ലെങ്കിൽ അപസ്മാരം 50% കുറഞ്ഞതായിട്ടും 16% കുട്ടികൾക്ക് സീഷർ ഫ്രീ ആയിട്ട് അല്ലെങ്കിൽ അപസ്മാരം പറ്റി ഒഴിവായതുമായിട്ടാണ് ഈ റിസർച്ചുകൾ തെളിയിക്കുന്നത്. സത്യം തന്നെയാണ്, നമ്മുടെ ബ്രെയിനിന്, നമ്മുടെ തലച്ചോറിന് ഗ്ലൂക്കോസ് ആവശ്യമാണ്. അങ്ങനെയുള്ള ചില സെല്ലുകളുണ്ട്, അതിന് ഗ്ലൂക്കോസ് അത്യാവശ്യമാണ്. പക്ഷേ നിങ്ങൾ കീറ്റോജനിക് ഡയറ്റ് എടുക്കുമ്പോൾ, LCHF എടുക്കുമ്പോൾ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ്, അന്നജത്തിൻ്റെ അളവ് കുറച്ച് കൊണ്ടുവരുമ്പോൾ സംഭവിക്കുന്നത് നിങ്ങളുടെ ലിവർ തന്നെ ഗ്ലൂക്കോസിനെ പ്രൊഡ്യൂസ് ചെയ്യുക, പ്രോട്ടീനിൽ നിന്ന് ഗ്ലൂക്കോസിനെ പ്രൊഡ്യൂസ് ചെയ്യുകയാണ് ഉണ്ടാവുന്നത്. അങ്ങനെ ബ്രെയിനിലേക്ക് എത്തിക്കും. അതാണ് ഈ സ്റ്റാർവേഷൻ, പട്ടിണി കിടക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു മെക്കാനിസം. ഇതാണ് കീറ്റോജനിക് ഡയറ്റിൻ്റെ പ്രിൻസിപ്പിളും. ഇതുപയോഗിച്ചിട്ടാണ് നമ്മുടെ കുട്ടികളിലുള്ള അപസ്മാരവും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട രോഗമാണ് അൽഷൈമേഴ്സ് ഡിസീസ് എന്ന് പറയും. അൽഷൈമേഴ്സ് ഡിസീസ് എന്ന് പറഞ്ഞത് മറവി രോഗമാണ്. നിങ്ങൾക്കറിയാം മറവി രോഗം, അടുത്തത് എന്താണ്, നമ്മൾ കാര്യം എവിടെ വെച്ചതെന്ന് അറിയില്ല, മറന്നു പോവുക, short time memory, long time memory, അത് നിങ്ങൾക്കറിയാം. അൽഷൈമേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള രോഗം വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. നമ്മുടെ പ്രമുഖരായിട്ടുള്ള പല ആളുകൾക്കും ഈ രോഗമുണ്ട്. ഈ രോഗമുണ്ട് കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ വേറൊരു ഡിസീസാണ് പാർക്കിൻസൺസ് ഡിസീസ്. അതായത് കൈ ഇങ്ങനെ വിറയിലുള്ള ആളുകൾ, നിങ്ങൾ ചെറിയ വയസ്സായ ആളുകൾക്കാണ് പാർക്കിൻസൺ ഡിസീസ്, കൈ ഇങ്ങനെ എപ്പോഴും വിറഞ്ഞുകൊണ്ടിരിക്കും. ഇതൊരു നെർവിനെ അഫക്റ്റ് ചെയ്യുന്ന അസുഖമാണ്. ഇതിനൊക്കെ കീറ്റോജനിക് ഡയറ്റ് വളരെ എഫക്റ്റീവായിട്ട് കണ്ടതായിട്ട് നമുക്ക് കാണാം. ഇനി നമ്പർ വൺ എന്ന് പറഞ്ഞത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ബെനിഫിറ്റാണ്. ഈ ബെനിഫിറ്റ് നിങ്ങൾ കാണാതെ പോകരുത്, കംപ്ലീറ്റ് ആയിട്ട് കാണണം. കാരണം ഇതാണ് ഈ പോയിന്റിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അത് നിങ്ങൾ കേട്ടാൽ മനസ്സിലാവും. അപ്പം അവസാനത്തെ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞത്, മെറ്റബോളിക് സിൻഡ്രം ഉള്ള ആളാണോ നിങ്ങൾ? മെറ്റബോളിക് സിൻഡ്രം എന്നൊക്കെ പറയുന്ന ടേം ഇംഗ്ലീഷ് വേർഡൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ആ അതെന്ത് സിൻഡ്രമാണ് ഞാൻ ഈ പറയുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ ഞാൻ പറയുന്ന ഈ 5 കാര്യങ്ങൾ, ഈ ഒരു 5 കാര്യങ്ങൾ ഞാനിപ്പോൾ പറയും. ആ 5 കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ മെറ്റബോളിക് സിൻഡ്രം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ലോകത്തെ ബുദ്ധിമുട്ടിലേക്കാക്കുന്ന അസുഖത്തിന് അടിമയാണെന്ന് ഞാൻ പറയും. കാരണം 5 കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അബ്ഡോമിനൽ ഒബിസിറ്റി, അതായത് കുടവയർ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. കുടവയർ എങ്ങനെ ചെക്ക് ചെയ്യുക എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് നിങ്ങൾ ഹൈറ്റ് മൊത്തത്തിലെടുക്കുക, അതിൻ്റെ പകുതിയായിട്ട് മെഷർ ചെയ്യുക, നിങ്ങളെ പൊക്കിളിന് ചുറ്റും മെഷർ ചെയ്യുക. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അത് എത്തുന്നില്ലെങ്കിൽ, അത് യോജിക്കുന്നില്ലെങ്കിൽ കുടവയറുണ്ട് എന്നർത്ഥം. കുടവയർ ഉള്ള ആളാണോ നിങ്ങൾ എങ്കിൽ ബ്ലഡ് പ്രഷർ കൂടിയ ആളാണോ? 120/80 mmHg എന്നാണ് നോർമൽ. അത് 130 വരെ നോക്കാം. 130-ൻ്റെ മുകളിലേക്കാണ് സിസ്റ്റോളിക് ബ്ലഡ് പ്രഷർ എങ്കിൽ നിങ്ങൾക്ക് അതൊരു 3 റീഡിങ്, ഒരു പ്രാവശ്യമല്ല, 2-3 ദിവസങ്ങളിലായിട്ട് ഈ റീഡിങ് 130-ന് മുകളിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾ ബ്ലഡ് പ്രഷർ ഉണ്ട് എന്നാണ് തെളിയിക്കുന്നത്. അപ്പം കുടവയറുള്ള ആളാണോ, നിങ്ങൾക്ക് ബ്ലഡ് പ്രഷർ കൂടിയ ആളാണോ, ബ്ലഡ് ഷുഗർ FBS കൂടുതൽ ഉള്ള ആളാണോ നിങ്ങൾ എങ്കിൽ, ട്രൈഗ്ലിസറൈഡ് കൊളസ്ട്രോൾ ട്രൈഗ്ലിസറൈഡ് കൂടിയിട്ടുള്ള ആളാണോ, അതുപോലെ HDL ശുദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ പ്യുവർ ഹെൽത്തി ആയിട്ടുള്ള കൊളസ്ട്രോൾ കുറവാണോ, ഈ 5 കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും മെറ്റബോളിക് സിൻഡ്രോം എന്ന് പറഞ്ഞിട്ടുള്ള വളരെ ബുദ്ധിമുട്ടേറിയ ഒരു അസുഖത്തിൻ്റെ അടിമയാണ് എന്ന് ഞാൻ പറയും. അങ്ങനെയെങ്കിൽ ഈ മെറ്റബോളിക് സിൻഡ്രോം ഉണ്ടായി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? ഹാർട്ട് ഡിസീസ് വളരെ പെട്ടെന്ന് തന്നെ വരും. സ്ട്രോക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. BP കൂടുതലാണ്. അതുപോലെ തന്നെ ഡയബറ്റീസ്, മെറ്റബോളിക് സിൻഡ്രോം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡയബറ്റീസ് ഉണ്ടാവാനുള്ള ഒരു വാതിലങ്ങ് തുറന്നു വെക്കുകയാണ്. ഡയബറ്റീസ് പെട്ടെന്ന് അങ്ങ് കയറും. ഡയബറ്റീസ് ഉണ്ടാവും, ഹാർട്ട് ഡിസീസ് ഉണ്ടാവും, കിഡ്നിക്ക് ഡിസീസ് ഉണ്ടാവും. ഇത്രയും കാര്യങ്ങൾ ഉണ്ടാവാൻ ഈ മെറ്റബോളിക് സിൻഡ്രോം പറഞ്ഞാൽ ഇത്രയും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ടാവും. എന്നാൽ ഈ LCHF അല്ലെങ്കിൽ ഈ low carb high fat diet, keto diet എടുത്തു കഴിഞ്ഞാൽ ഇത്രയും കാര്യങ്ങൾ ഈ മെറ്റബോളിക് സിൻഡ്രത്തിനെ പിടിച്ചു നിർത്താൻ അല്ലെങ്കിൽ അതിനെ കുറക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് LCHF. കാരണം നമ്മൾ ഇതുവരെ ഇതിനു മുമ്പ് 9 കാര്യങ്ങൾ സംസാരിച്ചു. ഈ 9 കാര്യങ്ങൾ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് ഈ മെറ്റബോളിക് സിൻഡ്രത്തിലുള്ളത്. അപ്പോൾ ഈ 9 കാര്യങ്ങൾ നിങ്ങൾ കുറയാ ഓക്കെ ആണെങ്കിൽ മെറ്റബോളിക് സിൻഡ്രം ഉണ്ടാവില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ അസുഖങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ സഹായിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഈ കാര്യങ്ങൾ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് വാച്ച് ചെയ്തു ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് വിടുക. നിങ്ങളുടെ ജീവിതത്തിൽ ഉപകാരപ്രദമാവുന്ന വീഡിയോസാണ് ഞാൻ ഡെയിലി അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക ഇവിടെ. അതുപോലെ തന്നെ ബെല്ലിൻ്റെ ചിത്രമുണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്ത് വിടുക. സംശയങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, യാത്രാ സംബന്ധമായിട്ട് എൻ്റെ ഒരു പുതിയൊരു ചാനലുണ്ട്, travel master by Ameer Elamaram എന്നാണ്. അതാണ് ഇതിൻ്റെ പേര്. ഇവിടെ ഈ വീഡിയോയുടെ ലാസ്റ്റ് അത് കാണാം. അതിൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സഹായിക്കുക. അതുപോലെ തന്നെ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് വിടുക. എങ്ങനെ ചീപ്പായിട്ട് വിദേശ യാത്ര ചെയ്യണം, ട്രാവൽ ഏജൻസി ഒന്നുമില്ലാതെ കുടുംബസമേതം എങ്ങനെ യാത്ര ചെയ്യാം, അതിനുവേണ്ട ടിപ്സുകളും കാര്യങ്ങളും, വിമാനയാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എമിഗ്രേഷൻ്റെ കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ കൂടുതലായിട്ട് അതിൽ പറയുന്നത്. അപ്പോൾ അത് നിങ്ങളൊന്ന് കയറിയിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ അതൊന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയും മറ്റൊരു അറിവുമായി ഞാൻ വീണ്ടും വരാം. ഞാൻ Ameer Elamaram. Bye bye.